നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്തം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. അത്തം നക്ഷത്രക്കാർ സദാ ഉന്മേഷവാന്മാരായിരിക്കും. ഈ നാളുകാർ കാമികളും കൗശലക്കാരുമായിരിക്കും. സംഭാഷണ ചാതുരി ഉള്ളവരായിരിക്കും. ഒരേ സമയത്ത് ഇവർ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കും. പൊതുവെ ധനവാന്മാരായ ഇവരിൽ മിക്കവരും ജനിച്ച നാട് വിട്ട് താമസിക്കുന്നവരായിരിക്കും. സ്നേഹിതന്മാരെ ആകർഷിക്കാൻ ഈ നാളുകാർക്ക് കൗശലം കൂടും. ശത്രുക്കളെ മുഴുവൻ സ്നേഹം കൊണ്ട് കീഴടക്കും. മറ്റുള്ളവർക്ക് ഉപകാരികളുമായിരിക്കും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. അത്തം നക്ഷത്രത്തിന് പൊതുവെ ഗുണഫലങ്ങളാണ് ഈ വർഷം കാണുന്നത്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും കർമ്മരംഗം പുഷ്ടിപ്പെടുകയും ഗൃഹസൗഖ്യം ഉണ്ടാവുകയും ചെയ്യും. ശത്രുശല്യം വർദ്ധിക്കും. സുഹൃത്തുക്കൾ പോലും ശത്രുക്കളായി മാറും. അതീവ ശ്രദ്ധയോടെ മാത്രം ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത് നന്നായിരിക്കും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് നല്ല സമയമാണ്. കുടുംബാന്തരീക്ഷം പൊതുവെ സന്തോഷപൂർണമായിരിക്കും. സഹകരണ സ്ഥാപനത്തിൽ ജോലി കിട്ടാൻ അവസരമുണ്ടാകും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. പ്രായം കഴിഞ്ഞു നിൽക്കുന്ന വ്യക്തികളുടെ വിവാഹം നടക്കുന്ന സമയമാണ്. വക്കീൽ, കോൺട്രാക്ടർ എന്നിവർക്ക് നല്ല സമയമാണ്. സ്ഥാനക്കയറ്റത്തിന് തടസ്സം നീങ്ങിക്കിട്ടും. പരീക്ഷയിൽ ഉയർന്ന വിജയമുണ്ടാകും. ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ആഗ്രഹം നടക്കും. ദുഷ്ടവിചാരങ്ങൾ മനസ്സിനെ അസ്വസ്ഥമാക്കും. കർമ്മരംഗത്ത് തിരിച്ചടികളുണ്ടാകും. അന്ധവിശ്വാസങ്ങൾ കാരണമായി വഞ്ചിക്കപ്പെടാനിടയുണ്ട്. മുൻകോപം നിയന്ത്രിക്കണം. സുഖാസക്തി ധനനഷ്ടത്തിന് കാരണമാകും. അന്യൻ്റെ പണമെടുത്ത് ചെലവഴിക്കാനുള്ള പ്രവണതയുണ്ടാകും. പിണങ്ങിക്കഴിഞ്ഞിരുന്ന അയൽക്കാരുമായി സ്നേഹത്തിൽ വർദ്ധിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുക മൂലം പേരുദോഷം കേൾക്കാനിടയുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലും വേണ്ടത്ര ശ്രദ്ധ പുലർത്തിയാൽ നഷ്ടങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാം. കടം വാങ്ങുന്നതും കൊടുക്കുന്നതും ഒഴിവാക്കണം. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലമാറ്റമുണ്ടാകും. പുതിയ വിദ്യ അഭ്യസിക്കുവാൻ ശ്രമിക്കും. ചില ഭാഗ്യാവസരങ്ങൾ തേടി വരും. ഔദ്യോഗിക രംഗത്ത് സ്വസ്ഥതയുണ്ടാകും. മനസ്സ് ഊർജസ്വലവും സന്തോഷഭരിതവുമായിരിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അന്തിമ നിമിഷത്തിൽ പകുതി ഫലമുണ്ടാകും. അതിശയോക്തി കലർന്ന സംസാരരീതി അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും.
ആഗ്രഹിച്ച പോലെ വിവാഹവും സന്താനഭാഗ്യവും ഉണ്ടാകും. കർമ്മമേഖലകളിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുവാൻ തയ്യാറാകും. പ്രത്യേക ഈശ്വര പ്രാർത്ഥനകളാൽ മാർഗതടസ്സങ്ങൾ നീങ്ങും. ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടും. നഷ്ടസാധ്യതകളെ വിലയിരുത്തി വ്യവസായം നിർത്തലാക്കുവാൻ തയ്യാറാകും. ആശയങ്ങളും ആഗ്രഹങ്ങളും ഏറെക്കുറെ അനുഭവത്തിൽ വന്നു ചേരും. സത്യസന്ധമായ സമീപനം വ്യക്തിവിദ്വേഷത്തെ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കും. കുടുംബാംഗങ്ങളെ ഒരുമിപ്പിക്കുന്നതിന് ബന്ധുസഹായം വേണ്ടിവരും. ചർച്ചകളിൽ മാന്യവും യുക്തവുമായ നിലപാട് സ്വീകരിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമാകും. സഹപ്രവർത്തകരുടെ സഹകരണം കുറയും. സമത്വഭാവന സർവാദരങ്ങൾക്കും സൽകീർത്തിക്കും സജ്ജനപ്രീതിക്കും വഴിയൊരുക്കും. നല്ല കാര്യങ്ങൾക്ക് സർവാത്മന സഹകരിക്കും. ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകും. സഹവർത്തിത്വ ഗുണത്താൽ സച്ചിന്തകൾ വർദ്ധിക്കും. പരീക്ഷണ നിരീക്ഷണങ്ങളിലും കലാകായിക മത്സരങ്ങളിലും അനുകൂല വിജയവും പ്രോത്സാഹന സമ്മാനവും ലഭിക്കും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായ രീതിയിൽ അവതരിപ്പിക്കുവാൻ സാധിക്കും. അധിക്ഷേപങ്ങളെ നിഷ്പ്രയാസം അതിജീവിക്കുവാൻ സാധിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ചതിലുപരി സാമ്പത്തിക നേട്ടമുണ്ടാകും. അത്തം നക്ഷത്രത്തിന് ചതയം വേദമാണ്. അശ്വതി, ഭരണി, കാർത്തിക ഈ നാളുകൾ ശുഭകാര്യങ്ങൾക്ക് ഉചിതമല്ല. ആദിത്യനാണ് ദേവത. ഭൂതം അഗ്നിയാകുന്നു. വൃക്ഷം അമ്പഴം. പക്ഷി കാക്കയും മൃഗം പോത്തുമാണ്. ഇതിൻ പ്രകാരം അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്.